മുസ്ലിം ലീഗിൻ്റെ വഖഫ് നിയമം ഈ ആഴ്ചയിലെ വീക്ക്ലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്ത് വഖഫ് ഭൂമികളെ തർക്കഭൂമികളാക്കുക, അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ബാബറി മസ്ജിദിൻ്റെ ഭൂമി പിടിച്ചെടുത്തതുപോലെ രാജ്യമെമ്പാടും തർക്കങ്ങളുണ്ടാക്കി പുതിയ പുതിയ ഇടങ്ങളിലേക്ക് മതപരമായ വൈരം വ്യാപിപ്പിക്കുക, അതിനാവശ്യമായ വിവിധങ്ങളായ ഇടങ്ങളിൽ മൈനുകൾ നിക്ഷേപിക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് വഖഫ് സംരക്ഷണ നിയമം എന്ന ആ നിയമ ഭേദഗതിയിലൂടെ BJP ലക്ഷ്യമിട്ടത്. അതിൻ്റെ പൊള്ളത്തരം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, ഉള്ളുകളികൾ മനസ്സിലാക്കണമെങ്കിൽ, വഖഫ് ബൈ യൂസർ എന്ന തരത്തിൽ ഒരു യൂസർ എന്ന രീതിയിൽ ഒരാൾ വഖഫിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലം വഖഫിലേക്ക് വന്നാൽ അത് വഖഫായി കണക്കാക്കപ്പെടാൻ പാടില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തുകയാണ്. അതിൽ നിന്ന് സംഭവിക്കുന്ന കാര്യം എന്താണ്? നൂറുകണക്കിന് കൊല്ലങ്ങളായി ഉപയോഗത്തിലൂടെ, തുറന്ന ഉപയോഗത്തിലൂടെ വഖഫായി മാറി ഇന്ന് വിവിധങ്ങളായ യത്തീംഖാനകളും മദ്രസകളും ആരാധനാലയങ്ങളും മറ്റ് ജീവകാരുണ്യ ഇടങ്ങളും ദൈവികമായി വിശുദ്ധമെന്ന് തോന്നുന്ന സങ്കേതങ്ങളായി പ്രവർത്തിക്കുന്ന സങ്കേതങ്ങളുമെല്ലാം തർക്കഭൂമിയാക്കി തീർക്കുക. നമ്മുടെ രാജ്യത്ത് ഏതാണ്ട് 4.5 ലക്ഷത്തോളം വഖഫ് ഭൂമികളുണ്ടെന്നാണ് ഒരു ഏകദേശ കണക്ക്. അതിൽ 2.5 ലക്ഷത്തോളം ഭൂമിയെങ്കിലും വഖഫ് ബൈ യൂസറാണ്. അതിനർത്ഥം ഒരു പ്രമാണപരമായിട്ട് അത് കൈകാര്യം ചെയ്തു പോയിട്ടില്ല. പ്രമാണപരമായി ആധാരമെഴുതി കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നൂറ്റാണ്ടുകളായി അത് കൈകാര്യം ചെയ്തു പോകുന്ന രീതി എന്താണോ അത് ശരിവെച്ച് പോകുന്നതാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നാം ചെയ്ത രീതി. 1925 വഖഫ് നിയമത്തിൻ്റെ കാലം മുതൽ അത് നടപ്പായി വന്നതാണ്. പല ഭേദഗതികളൊക്കെ വന്നു. പക്ഷേ വഖഫ് പ്രോപ്പർട്ടി വഖഫായി നിലനിൽക്കണം, സംരക്ഷിക്കണം എന്നതായിരുന്നു എല്ലാ നിയമങ്ങളുടെയും അന്തസത്ത. BJP കൊണ്ടുവന്ന നിയമത്തിൻ്റെ ലക്ഷ്യം വഖഫ് ഭൂമിയെ തർക്കവസ്തുവാക്കുക, അതിലൂടെ ഭൂമി നേടുക എന്ന സ്വാർത്ഥ താല്പര്യം BJPക്കുണ്ടെന്ന് പറയാനാവില്ല. വഖഫ് ഭൂമികളെ തർക്കവിഷയമാക്കി ഓരോ തർക്കങ്ങളിൽ നിന്നും രാഷ്ട്രീയ ലാഭം കൊയ്ത് എങ്ങനെയാണോ അയോധ്യ പ്രശ്നം, ബാബറി മസ്ജിദ് തർക്കം സമൂഹത്തിനകത്ത് വികസിപ്പിച്ചു കൊണ്ടുവന്നത്, അത്തരം ഇടങ്ങൾ കണ്ടെത്തുകയും അതിന് തക്കവണ്ണം ഓരോ പ്രദേശത്തും ഇന്ത്യ മുഴുവൻ വർഗീയ കലാപത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കുകയും ചെയ്യുക. അത് കൊല്ലങ്ങളോളം BJPക്ക് രാജ്യത്ത് ഭരണം പിടിക്കാനും തുടരാനുമുള്ള സൗകര്യമായി തീരും. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അതെടുത്ത് പൊട്ടിച്ചാൽ മതിയല്ലോ. ഇതായിരുന്നു BJPയുടെ ലക്ഷ്യം. അതിനാണിപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കൃത്യമായിട്ട് തടയിട്ടിരിക്കുന്നത്. സ്റ്റേ കൊടുത്തു, സ്റ്റേ കൊടുക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ നിയമപരമായി ഇടപെട്ടില്ലെങ്കിൽ അപകടമാണ് എന്ന് ഘട്ടം വന്നപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ പറഞ്ഞു ഇന്നിന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യില്ല, സ്റ്റാറ്റസ് കോ. പക്ഷേ സുപ്രീം കോടതിയുടെ ഇടപെടലൊക്കെ നടക്കുമ്പോഴാണ് തളിപ്പറമ്പിലെ മുസ്ലിം ലീഗുകാർ വളരെ വേഗം ചാടിയിറങ്ങി. എന്നിട്ട് മുസ്ലിം ലീഗുകാർ പറയുകയാണ്, തളിപ്പറമ്പിലെ ജമായത്ത് വക ഭൂമി, അവിടുത്തെ സർ സയ്യിദ് ബാഫക്കി തങ്ങൾ കോളേജ്, ആ കോളേജിൻ്റെ മാനേജ്മെൻറ്റായ ലീഗിൻ്റെ നേതാക്കന്മാർ പറയുകയാണ്, ഞങ്ങളവിടുത്തെ മുസ്ലിം പള്ളി ജമായത്തിൽ നിന്നും അവിടത്തേക്ക് താൽക്കാലികമായി ഒറ്റുവാങ്ങിയ ഇടം, ഞങ്ങളുടെ കൈവശം കിട്ടിയ ഇടം, അത് മുസ്ലിം ജമായത്തിൻ്റെ അല്ല, അത് വക്കഭൂമി അല്ല, അത് നരിക്കാട്ടില്ലം വകയാണ്. ഇതാണ് ലീഗിൻ്റെ വാദം. ഇത് തന്നെയാണ് BJP ഇന്ത്യയിൽ വാദിക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ ഭൂമിയൊന്നും മുസ്ലിമിൻ്റെതല്ല, ക്രിസ്ത്യാനിയുടേതല്ല. ഇന്ത്യ രാജ്യമെന്ന് പറയുന്നത് തന്നെ ഹിന്ദുക്കളുടെ സ്വാഭാവിക ഉടമസ്ഥതയിലുള്ള ഒരു ഭൂമിയാണ്, രാജ്യമാണ് എന്നാണ് 1923 ഹിന്ദുത്വയിൽ സവർക്കർ എഴുതിയത്. 1938 ആകുമ്പോഴേക്കും അത് ആ പുസ്തകത്തിൽ നിന്നും ഉരുവം കൊണ്ട മറ്റൊരു പുസ്തകമാണ് നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്വം നിർവചിക്കപ്പെടുന്നു, ഗോൾവാക്കർ. അതിലെന്താ പറയണത്? രാജ്യത്തിൻ്റെ സ്വാഭാവിക ഉടമസ്ഥർ ഹിന്ദുക്കൾ മാത്രമാണ്. കാരണം ഈ ഹിന്ദുക്കൾക്കാണ് ഇവിടെ അവരുടെ പിതൃഭൂമിയുണ്ട്, മാതൃഭൂമി ഇന്ത്യയാണ്, പുണ്യഭൂമിയും ഇന്ത്യയാണ്. ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും അവരുടെ പുണ്യഭൂമി ഇന്ത്യക്ക് പുറത്താണ്. മക്കയും അതുപോലെ തന്നെ ജെറുസലേമും പുണ്യഭൂമിയായി കരുതുന്നൊരു മതക്കാർക്ക് എങ്ങനെയാണ് ഇന്ത്യ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭൂമിയായി തീരുന്നത്? ഇതാണ് RSSൻ്റെ ചോദ്യം, വിചാരധാരയിലെ ചോദ്യം, ഹെഡ്ഗേവാറിൻ്റെ ചോദ്യം. ഈ ചോദ്യമാണ് മോദി ചോദിക്കുന്നത്, ഈ ചോദ്യമാണ് മോഹൻ ഭഗവത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നടപ്പാക്കാനാണ് വഖഫ് ബോർഡിൻ്റെ പേരിൽ ഈ കോലാഹലം ഉണ്ടാക്കുന്നത്. വഖഫ് ഭീകരത എന്ന് പറഞ്ഞുകൊണ്ട് BJP ഇറങ്ങുന്നതെന്ന് മുസ്ലിം ലീഗിന് മനസ്സിലാകാഞ്ഞിട്ടാണോ? മുസ്ലിം ലീഗ് ആ നിയമം കേരളത്തിൽ നടപ്പാക്കി. ആദ്യമായി വഖഫ് നിയമം BJP കൊണ്ടുവന്ന ഭേദഗതി ചൂടാറും മുമ്പ് തന്നെ നടപ്പാക്കിയതിൻ്റെ ക്രെഡിറ്റ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് അവകാശപ്പെട്ടതാണ്. നരിക്കാട്ടില്ലത്തിൻ്റെ വകയാണ് ഈ ഭൂമി, അതുകൊണ്ട് മുസ്ലിം ജമായത്ത് പള്ളിയിരിക്കുന്ന സ്ഥലം ഉൾപ്പെടെ ഇല്ലങ്കാരുടേതാണ്, അതൊരിക്കലും വഖഫല്ല എന്ന വാദം മുസ്ലിം ലീഗ് ഉയർത്തിയോടുകൂടി കാസർഗോഡ് BJPക്കാർ കുശാലായി. ഇനി മുനമ്പത്ത് നിന്നും BJP നേതൃത്വം ടെൻ്റടിക്കാൻ പോകുന്നത് തളിപ്പറമ്പിലെ ഈ ഭൂമിയിലേക്കാണ്. നരിക്കാട്ടില്ലത്തിന് ഭൂമി തിരിച്ചു കൊടുക്കുക, തർക്കഭൂമിയായോ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇപ്രകാരം ഒരു കൊടും പാതകം ചെയ്തിട്ടും ജമാഅത്തെ ഇസ്ലാമിക്ക് വിഷമമില്ല. ജമാഅത്തെ ഇസ്ലാമിയും SDPയും മാത്രമല്ല, നമ്മുടെ കേരളത്തിനകത്തെ മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന, ഇസ്ലാം മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന കൂട്ടരെല്ലാം ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്നിട്ട് അവർ ആ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് വളരെ വീറുറ്റ വാദങ്ങൾ ഉന്നയിക്കുകയാണ്, കോലാഹലം ഉന്നയിക്കുകയാണ്. ആ കോലാഹലത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ഹിന്ദു മതത്തിലെ മറ്റു വിഭാഗങ്ങളെയെല്ലാം ഏകീകരിച്ച് BJPയുടെ കയ്യിൽ കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചാം പത്ത് ജോലിയാണ് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന് വേണ്ടി വല്ലാത്ത വൈരത്തോടെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകൾ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ വഖഫ് നിയമത്തെ ചോദ്യം ചെയ്യുമ്പോൾ, വഖഫ് നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിനകത്ത് ശാന്തി ഉണ്ടാക്കിയത് ഏതെങ്കിലും മുസ്ലിം സംഘടനയുടെ കഴിവാണോ? അല്ല. ഇവിടുത്തെ ജനാധിപത്യവാദികൾ മതം തിരഞ്ഞ് ഈ രാഷ്ട്രീയം കളിക്കുന്ന BJPയുടെ നടപടി എതിർത്തതാണ്, പരാജയപ്പെടുത്താൻ ശ്രമിച്ചതാണ്, യുദ്ധം ചെയ്തതാണ്. ആ യുദ്ധം തുടരുകയാണ്. സുപ്രീം കോടതി വന്നപ്പോൾ സുപ്രീം കോടതിക്ക് അത്തരമൊരു ചോദ്യങ്ങൾ ഉയർത്താൻ തയ്യാറായത്, തൻ്റെ ഇടം വന്നത്. എന്താണ് തൻ്റെ ഇടം വരാൻ കാരണം? കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വിധിയാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൽ BJPക്ക് കേവല ഭൂരിപക്ഷമില്ല. കേവല ഭൂരിപക്ഷമില്ല എന്ന വിധി വന്നപ്പോഴാണ്, ജനവിധിയുടെ മേലെയാണ് സുപ്രീം കോടതി സുപ്രീം കോടതിയായി മാറിയത്. സുപ്രീം കോടതിയെ സുപ്രീം കോടതിയാക്കിയത് ജനവിധിയാണെന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ കോടതി ഭരണഘടനാനുസൃതമായി ചോദ്യങ്ങളുമായിട്ട് കടന്നു വരുമ്പോൾ അതാണ് രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥയുടെ അടിത്തറ എന്ന് മനസ്സിലാക്കി മതരാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങുന്നതിന് പകരം ജമാഅത്തെ ഇസ്ലാമിയും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വിവിധ ഉപജീവികളും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വൈരനിരാധന ബുദ്ധിയുള്ള അക്രമോത്സുകമായ ഒരു പ്രവർത്തനമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അപകടം വരുത്തുകയാണ്. അതുകൊണ്ട് ഹിന്ദുത്വവാദികളെ തളയ്ക്കണമെങ്കിൽ ആദ്യം ജമാഅത്തെ ഇസ്ലാമിയും ഇവിടുത്തെ SDPIയും മുസ്ലിം ലീഗ് അടക്കമുള്ളവർ മതരാഷ്ട്രീയത്തിൻ്റെ കൊടുവാൾ ഉറയിലിടണം. മതരാഷ്ട്രീയത്തിൻ്റെ കൊടുവാളുമായി ഇറങ്ങിയിരിക്കുന്ന ഇസ്ലാമിക രാഷ്ട്രീയക്കാർക്ക് മുസ്ലിങ്ങളെ എന്നല്ല, ഇന്ത്യ രാജ്യത്തെയോ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയോ ഈ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയെ രക്ഷിക്കാനാവില്ല. അതുകൊണ്ട് വഖഫ് നിയമം നടപ്പാക്കി കൊടുത്ത മുസ്ലിം ലീഗാണ് ചരിത്രത്തിൽ BJPക്ക് ഏറ്റവും സ്വീകാര്യരായിട്ടുള്ളത്. നാളെ ഒരവസരം വന്നാൽ BJPയും ലീഗും ചേർന്ന് ഒരു മുന്നണിയാകുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഇന്ത്യ ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. 1936 സംസ്ഥാന നിയമസഭകളിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ സിന്ധു പ്രവിശ്യയിൽ മുസ്ലിം ലീഗും ഹിന്ദു മഹാസഭയും കൂടി ഒരുമിച്ച് ഗവൺമെൻറ്റിലുണ്ടായിരുന്നു. ശ്യാമപ്രസാദ് മുഖർജി ആരുടെ മന്ത്രിയായിരുന്നു? ശ്യാമപ്രസാദ് മുഖർജി ഇന്നത്തെ ബംഗ്ലാദേശിൻ്റെ ഭാഗമായിരുന്ന കിഴക്കൻ ബംഗാൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ ആ ബംഗാളിലെ ഒരു മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം മന്ത്രിയായിരുന്നത് മുസ്ലിം ലീഗ് അംഗമായിരുന്നൊരു മന്ത്രിസഭയിലാണ്. ഇന്ത്യയിലെ ജനസംഘത്തിൻ്റെ സ്ഥാപകൻ മുസ്ലിം ലീഗ് അംഗമായിരുന്നൊരു മന്ത്രിസഭയിലെ അംഗമായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ഇവർ പങ്കിടുന്ന രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാകും. അതുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. നന്ദി.